ഇന്നത്തെ സുവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ സമരിയായിലൂടെ കടന്നുപോകുന്ന യേശുവിനെ സ്വീകരിക്കുവാൻ തയ്യാറാവാതിരുന്ന സമരിയാക്കാരെ സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കി നശിപ്പിക്കട്ടെ എന്ന് ചോദിക്കുന്ന ശിഷ്യന്മാരെ യേശു ശാസിക്കുന്ന ഭാഗമാണ് ഇന്നത്തെ സുവിശേഷം. പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ ഏലിയ പ്രവാചകൻ സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കി തന്നെ പിടിച്ച് രാജസന്നിധിയിൽ എത്തിക്കാൻ അയക്കപ്പെട്ട അഹാസിയ രാജാവിൻ്റെ അൻപത് ദൂതന്മാരെ നശിപ്പിക്കുന്ന സംഭവം ഓർമ്മിപ്പിച്ചുകൊണ്ട് യേശുവിനെ എതിർക്കുന്ന സമരിയാക്കാരെ നശിപ്പിക്കട്ടെ എന്ന് സെബദിപുത്രന്മാർ യേശുവിനോട് ചോദിക്കുന്നു. ശിഷ്യന്മാരെ ശാസിക്കുന്നതിലൂടെ ശത്രുതയെ ശത്രുത കൊണ്ട് നേരിടരുതെന്നും അവരെ സ്നേഹിക്കണമെന്നും യേശു പഠിപ്പിക്കുന്നു. അന്ധമായ കോപം നല്ലതല്ലെന്ന് യേശു ശിഷ്യന്മാരെയും നമ്മളെയും ഓർമ്മിപ്പിക്കുന്നു.